എത്ര ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയും പാസ്സാവാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ സമയമുണ്ട്. ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും മറക്കില്ല. വേദങ്ങളിലും ആയുർവേദത്തിലുമൊക്കെ ഇത് പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. ഇതാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതായത് ആറു മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ നാലര തൊട്ട് ആറ് മണി വരെയുള്ള സമയമാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തമായിട്ട് കണക്കാക്കുന്നത്. ഈ സമയത്ത് ഉണരുന്നത് രോഗങ്ങൾ അകറ്റുവാനും ആയുസ് വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പുരാതന കാലത്ത് യോഗി വര്യന്മാർ അല്ലെങ്കിൽ സന്യാസിമാരൊക്കെ വേദങ്ങൾ പഠിക്കാനും മന്ത്രങ്ങളും ശ്ലോകങ്ങളും ഒക്കെ പഠിക്കാൻ ഈ സമയമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അധിക നേരമൊന്നും പഠിക്കേണ്ടി വരില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വായിച്ച് പഠിക്കുമ്പോൾ തന്നെ അത് മൈൻഡിലേക്ക് ഫീഡാവുന്നൊരു രീതിയാണ് ഈ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്നത്. ഈ ഒരു സമയത്ത് അന്തരീക്ഷത്തിൽ ധാരാളം നല്ല ഓക്സിജൻ ഉണ്ടാകും. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യും. നമ്മുടെ ശ്വസനക്രിയയൊക്കെ നല്ലതായിട്ട് നടക്കും. നല്ലതുപോലെയുള്ള ഒരു വായു നമ്മൾ ശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അധികം ഇമ്പ്യൂരിറ്റീസ് നമ്മുടെ ബോഡിയിലേക്ക് വരികയില്ല. ഈ സമയത്ത് ഉണർന്നെഴുന്നേറ്റിട്ട് നമ്മൾ പ്രാണായാമം പോലെയുള്ള ശ്വസനക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഹീമോഗ്ലോബിനുമായിട്ട് ഓക്സിജൻ ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാവുകയും നല്ല ബ്ലഡ് ശരീരത്തിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഗർഭിണികൾ, തീരെ ചെറിയ കുട്ടികൾ, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു സമയം നല്ലതല്ല. ബാക്കി എല്ലാ ആളുകൾക്കും ഈ സമയമാണ് ഏറ്റവും ഉത്തമമെന്ന് അറിയപ്പെടുന്നത്. മെലാറ്റോണിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതിനാൽ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും വളരെ പ്രയോജനപ്പെടുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്ത സമയത്താണ് തമോ ഗുണം പോയിട്ട് സത്വഗുണം ഉദിച്ചു വരുന്ന സമയമാണ്. അതായത് നമ്മളെ സൂര്യൻ ഉദിക്കുന്നത് പോലെ നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സത്വഗുണം ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് പഠിക്കുന്നത് വളരെയധികം പ്രയോജനപ്പെടും. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ സമയം. ബ്രഹ്മാവെന്ന് പറയുന്നത് തന്നെ അറിവാണല്ലേ. അപ്പോൾ അറിവ് നേടാൻ ഏറ്റവും നല്ല സമയമാണിത്. പി എസ് സി പഠിക്കുന്നവർ ഉറപ്പായിട്ടും ഒരു നാലര തൊട്ട് ആറ് മണി വരെ ഒന്ന് പഠിച്ചു നോക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം, നിങ്ങൾക്ക് ഒട്ടും അറിയാത്ത വിഷയം അല്ലെങ്കിൽ ടഫായിട്ടുള്ള വിഷയം എടുക്കരുത്. കുറച്ചൊക്കെ നിങ്ങൾക്ക് അറിയാം, പക്ഷേ ആ ടോപ്പിക് ഒട്ടും അറിയില്ലെങ്കിൽ അത് പുതിയതായിട്ട് പഠിക്കാൻ ഏറ്റവും നല്ല സമയം ബ്രഹ്മമുഹൂർത്തമാണ്. കാരണം അന്നേരം നമ്മുടെ ബുദ്ധി ഏറ്റവും കൂർമ്മമായിട്ടുള്ള ബുദ്ധിയായിരിക്കും, ഓർമ്മശക്തിയും അതിൻ്റെ പീക്ക് ലെവലിലായിരിക്കും. ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ മറക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആദ്യമായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഈ സമയത്ത് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നു ഒന്നര മണിക്കൂർ മുമ്പാണ്, അതായത് സൂര്യൻ ഉദിക്കുന്നതിന്. ഇപ്പോൾ സാധാരണഗതിയിൽ സൂര്യൻ ഉദിക്കുന്നത് ആറ് മണിക്കാണ്. അപ്പോൾ നാലര തൊട്ട് ആറ് മണി വരെയാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്.